ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന ചിത്രത്തിന്റെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് സംവിധായകൻ സിബി മലയിൽ. ഇരുപത്തിനാല് വർഷം മുൻപ് മരിച്ചുപോയ ഒരു സിനിമയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഇതെന്ന് അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. ദൈവികമായ ഇടപെടൽ ഇല്ലെങ്കിൽ എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞ ഒരു സിനിമ മാണിക്യമായി വരികയെന്നും അദ്ദേഹം ചോദിച്ചു. ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചില്ലെന്നും ബുക്കിംഗ് കണ്ടപ്പോൾ ഞെട്ടിയെന്നും സിബി മലയിൽ പറഞ്ഞു. വിദ്യാസാഗറുമായുള്ള സൗഹൃദം ആരംഭിക്കുന്നത് പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ്. സിബി മലയിൽ പറഞ്ഞു. എനിക്ക് ഏറ്റവും മനോഹരമായി പാട്ടുകൾ വിദ്യാജിയോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ നൽകിയിട്ടുണ്ട്. തുടർച്ചയായി ഞങ്ങൾ ചെയ്ത നാലാമത്തെ സിനിമയായിരുന്നു ദേവദൂതൻ. അതുകൊണ്ട് തന്നെ തനിക്ക് എന്താണ് വേണ്ടത് എന്നത് അദ്ദേഹത്തിനും അദ്ദേഹം എന്ത് നൽകുമെന്നത് തനിക്കും അറിയാം. അതുപോലെ നിർമ്മാതാവ് സിയാദിനൊപ്പവും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കഥ മുന്നിലേക്ക് വന്നപ്പോൾ സംഗീത സംവിധായകനായി വിദ്യാസാഗർ മതിയെന്ന് തീരുമാനിച്ചു. ദേവദൂതന്റെ ഷൂട്ട് തുടങ്ങുന്നതിന്റെ ആറുമാസം മുൻപേ കഥയെക്കുറിച്ച് വിദ്യാസാഗറിന് നല്ല ധാരണയുണ്ടായിരുന്നു. അന്നു മുതലേ മനസ്സിൽ അദ്ദേഹം അത് വർക്ക് ചെയ്തു തുടങ്ങി. എന്തരോ മഹാനുഭാവലു കീർത്തനം മതിയെന്ന് തീരുമാനിച്ചത് അദ്ദേഹമാണ്. ഒരു പാട്ടിനു വേണ്ടി മാത്രം ഒരു മാസം സമയമെടുത്തുവെന്നും സംവിധായകൻ പറഞ്ഞു. സിനിമയുടെ എല്ലാ ടെക്നീഷ്യന്മാരും പ്രവർത്തകരും ഈ സിനിമയുടെ ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. നടീനടന്മാരായാലും പ്രശ്നമല്ല, വ്യത്യസ്തമായ ഒരു സിനിമ വേണം എന്ന് നിർമ്മാതാവ് പറഞ്ഞതു മുതലാണ് ദേവദൂതൻ തുടങ്ങുന്നത്. നമ്മളെ ഒരാൾ വിശ്വാസത്തിലെടുക്കുമ്പോഴാണ് ഏറ്റവും മികച്ചത് നമുക്ക് കൊടുക്കാനാവുന്നത്. അന്നത്തെ കാലത്ത് സിനിമയിൽ എല്ലാ കോംബോയും ഒത്തുവന്നെങ്കിലും റിസൾട്ട് നിരാശപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ ഇരുപത്തിനാല് വർഷത്തിനു ശേഷം വീണ്ടും സിനിമ വരുന്നു. എൻ്റെ അറിവിൽ ലോക സിനിമയിൽ പോലും ഉണ്ടാകാത്ത ഒന്നാണിത്.